നമസ്കാരം, ഞാൻ വിപിൻ പുത്തൂരത്തെ. മാന്യ പ്രേക്ഷകർക്ക് PULSE MEDIA ലൈവിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഭക്ഷണ സംസ്കാരത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, മീനും ചോറും, ചോറും മീനും, വീട്ടിലെ ഊണ്, ഇലയിട്ട ഊണ്, അമ്മാമ്മയുടെ കട, അച്ചമ്മയുടെ കട, കുമാരേട്ടൻ്റെ കട, മാനുവക്കാൻ്റെ ചായപ്പീടിയ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകൾ നൽകിക്കൊണ്ട് നമ്മുടെ മലയാളിയുടെ ഭക്ഷണ പ്രിയത്തെ, ഭക്ഷണത്തോടുള്ള താല്പര്യത്തെ അതിനെ ചൂഷണം ചെയ്യാൻ വേണ്ടി നിരവധി സംവിധാനങ്ങളാണിപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. സമീപകാലത്താണ് കുറ്റിപ്പുറത്ത് ഒരു മീനും ചോറും എന്ന് പറയുന്ന ഒരു ഷോപ്പ് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ മീനും ചോറും എന്ന് പറയുന്ന ഈ ഒരു കടയ്ക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു 25ഓ 30ഓളം വ്ളോഗർമാരാണ്, വ്ളോഗേഴ്സിൻ്റെ ഒരു ടീമിനെ തന്നെ രംഗത്തിറക്കിക്കൊണ്ട് ഭയങ്കരമായ പ്രൊമോഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രത്യേക ഒരു കടയെ ഉദ്ദേശിച്ച് പറയുന്നതല്ല, ഇങ്ങനെ നിരവധി കടകളാണ്, ഷോപ്പുകളാണ് നമ്മുടെ നാട്ടിൽ അനുദിനം പെരുകിക്കൊണ്ടിരിക്കുന്നത്. 5000 10,000 ഒക്കെ കൊടുത്തുകൊണ്ട് വ്ളോഗർമാരെ കൊണ്ടുവന്നിട്ട് കല്ല് വെച്ച നുണ, പച്ച പൊള്ള് വിളിച്ചു പറയാണ്. ഇവിടത്തേക്ക് വില നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കിപ്പോൾ മാർക്കറ്റിൽ, മീൻ മാർക്കറ്റിൽ, ഫിഷ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു കിലോ മീന് പിന്നെ എന്ത് വിലയ്ക്കാണ് കിട്ടുക നമുക്കറിയാം. അത് മത്തിയാണെങ്കിലും അയിലയാണെങ്കിലും ഇനിയിപ്പോൾ ആമൂറാണെങ്കിലും കാളാഞ്ചിയാണെങ്കിലും ആവോലിയാണെങ്കിലും ഐക്കോറയാണെങ്കിലും ഒക്കെ ഇതിൻ്റെ വിലയൊക്കെ അറിയുന്ന ആളുകളാണ് മലയാളികൾ. ഇതുപോലെയുള്ള ഈ ചോറും മീനും, മീനും ചോറും, പിന്നെ വീട്ടിലെ ഊണ്, ഇലയിട്ട ഊണെന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ ഈ ബ്ലോഗേഴ്സിൻ്റെ പരസ്യം കണ്ടുകൊണ്ട്, പ്രൊമോഷനും കണ്ടുകൊണ്ട് നമ്മളൊക്കെ കുടുംബസമേതം ഫാമിലിയുമായിട്ട് പോവുകയാണ്. ഈ വ്ളോഗുകൾ ഇങ്ങനെ നിരന്തരം കാണുമ്പോൾ കുട്ടികളും വീട്ടിലുള്ള ആളുകളൊക്കെ നമ്മളെ ഇങ്ങനെ പ്രഷർ തന്നുകൊണ്ടിരിക്കും. നമുക്ക് അവിടെ പോവാം, അവിടെ നല്ല ഫുഡാണ്, നല്ല മീനാണ്, ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഗത്യന്തരമില്ലാതെ നമ്മൾ കുടുംബത്തൊക്കെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെയുള്ള കടകളിലേക്ക് പോകും. അപ്പൊ ഈ മീനും ചോറൊക്കെ പരസ്യം കണ്ടിട്ട് ജസ്റ്റ് കയറി കഴിച്ചതൊന്നുമില്ല. നമ്മൾ അവിടെ നിന്ന് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് അപ്പൊ ചോദിച്ചു, പിന്നെ ചോറിന് എന്താ വില? അപ്പൊ ചോറിന് 70 രൂപയേ പറ്റുള്ളൂ. അപ്പൊ ആരും ഒറ്റ അടിക്ക് ഒറ്റ നോട്ടത്തിൽ ഭയങ്കര ആകർഷിക്കപ്പെടുന്നൊരു സംവിധാനമാണല്ലോ. അത്യാവശ്യം ഒരു 5-6 ഐറ്റം പിന്നെ കറികളൊക്കെ കൂട്ടിയിട്ടുള്ള ചോറിന് വെറും 70 രൂപയെ വാങ്ങിക്കുന്നുള്ളൂ. പിന്നെയാണ് രസം, മീനിന്റെ വില ചോദിച്ചപ്പോഴാണ് ഒരു 250 രൂപയിൽ കുറഞ്ഞ മീന് അവിടെ ഇല്ല. പൊരിച്ച മീന്, അത് തവ ഫ്രൈ ആണ്, പിന്നെ പല പല പേരുകളിലാണ് ഈ മീനൊക്കെ വരുന്നത്. കാളാഞ്ചി എന്ന് പറയുന്ന മീനിന്റെ വില 1000 രൂപയോ മറ്റോ ആണ് ഒരു പൊരിച്ച മീനിന്റെ വില. അതുപോലെ പിന്നെ നമ്മുടെ ഐക്കോറ, ആവോലി, ആമൂറ് ഇങ്ങനെയുള്ള മീനുകൾക്കൊക്കെ ഭയങ്കര വില. നമ്മളൊരു വീട്ടിലെ <clears throat> നാല് അംഗങ്ങൾ, ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും പോയിട്ട് ഇങ്ങനെയുള്ള കടകളിൽ പോയിട്ടൊരു ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയാൽ 4000 5000 ഒക്കെ ബില്ല് വരുന്ന ഒരു സാഹചര്യം. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മാർക്കറ്റിൽ വളരെ സുലഭമായിട്ടുള്ള, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല പോലുള്ള ഈ ജില്ലയിൽ എല്ലായിടത്തും മീൻ മാർക്കറ്റ് ഉണ്ട്. <clears throat> നല്ല ഫ്രഷ് മീന്, കടപ്പുറത്ത് നല്ല സൂപ്പർ മീൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ചോറ് വെക്കാത്ത വീടുകളില്ല, ഏതെങ്കിലും ഒരു വീട്ടിൽ അടുപ്പ് പുകയാത്ത വീടില്ല. പിന്നെ വളരെ അപൂർവം ആളുകളാണ് ഈ പുതിയ ഉപഭോക്തൃ സംസ്കാരമൊക്കെ ആയിട്ട് വീട്ടിൽ ഭക്ഷണമൊന്നും വെക്കാതെ മൂന്ന് നേരവും <clears throat> പിന്നെ പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് വരുത്തി ഫാസ്റ്റ് ഫുഡിൽ നിന്നും തട്ടുകടകളിൽ നിന്നൊക്കെ ഭക്ഷണം വരുത്തുന്ന കഴിക്കുന്നവർ വളരെ ചുരുക്കം ആളുകളാണ്. അപ്പം എങ്ങനെയാണ് നമ്മുടെ ഈ മലയാളികൾ ഈ ഒരു സംവിധാനത്തിൽ പോയി തലവെച്ച് കൊടുക്കുന്നത്, എങ്ങനെയാണ് വഞ്ചിതരാകുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. രാവിലെ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് മീൻ വാങ്ങിക്കൊടുത്താലേ ഒരു 100-600 രൂപയ്ക്കൊക്കെ എനിക്ക് തോന്നുന്ന ആവോലിയൊക്കെ ആണെങ്കിൽ 600-ഓ 700-ഓ 800-ഓ ഒക്കെ അപേക്ഷികമാണ്. സമയത്തിനനുസരിച്ചൊക്കെ വിലയിൽ വ്യത്യാസം വരും. ഒരു കിലോ മീൻ വാങ്ങിച്ചാൽ എങ്ങനെ പോയാലും അതിനകത്തൊരു നാലഞ്ചെണ്ണൊക്കെ ഉണ്ടാവും അല്ലേ? നമുക്കത് വീട്ടിൽ കൊടുത്തിട്ട് അതിനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഒട്ടുമിക്ക മീൻ കടകളിലും മീനൊക്കെ ക്ലീൻ ചെയ്ത് തരും, അയില വരെ ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. വലിയ മീൻ കടകളൊക്കെ ആണെങ്കിൽ അതിനകത്തുള്ള വൃത്തികേടുകളൊക്കെ മാറ്റി ക്ലീനാക്കി നല്ല വൃത്തിയാക്കി തരുന്നുണ്ട്. അതിനെ ഒരു മസാല സെറ്റ് ചെയ്തിട്ട് പുരട്ടി വീട്ടിൽ വറക്കാൻ എന്താ പ്രയാസമുള്ളത്? വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ വറുത്ത മീൻ, ഇനി തവ ഫ്രൈയോ ഇതൊക്കെ തന്നെ നമുക്കറിയാം. പച്ചയ്ക്ക് <clears throat> മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ആർക്കും തിന്നാൻ സാധിക്കില്ല. അതുകൊണ്ട് മനുഷ്യൻ ഈ വക സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൽ മസാല ഉപയോഗിക്കും. ഈ മസാല എന്ന് പറയുന്ന സാധനം എന്താണ്? മല്ലി, മുളകും മഞ്ഞളും ഒക്കെ തന്നെയല്ലേ? മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, ഇങ്ങനെയുള്ള പൊടികൾ ഉപയോഗിക്കുമ്പോഴാണല്ലോ ഈ സാധനത്തിന് ടേസ്റ്റ് വരുന്നത്. അതുപോലെ മല്ലി ഇല, പിന്നെ പുതിന ഇല, ഇഞ്ചി, ചെറുനാരങ്ങ, വെളുത്തുള്ളി, ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ചേരുമ്പോൾ അത് ചേർക്കേണ്ട രീതിയിൽ ചേർത്താൽ ആർക്കും നല്ല രീതിയിലുള്ള ഫിഷ് ഫ്രൈ ഒക്കെ വീട്ടിലുണ്ടാക്കാം, നല്ല മീൻകറികൾ ഉണ്ടാക്കാം. ഇത് അറിയാഞ്ഞിട്ടൊന്നുമല്ല ആളുകൾ ഈ തട്ടിപ്പിൽ പോയി തല വെച്ച് കൊടുക്കുന്നത് എന്നതാണ് വല്ലാത്ത അത്ഭുതം. അപ്പൊ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കടകളിൽ, ഇപ്പൊ ചങ്ങരംകുളം ഭാഗത്ത് ഇത് സമാനമായ പേരുള്ളൊരു കടയുണ്ട്. അതും ചോറും മീനും ചോറൊക്കെ തന്നെയാണ്. അവിടെ നമ്മളിതുപോലെ നമ്മൾ പോയി തല വെക്കില്ല. നമ്മൾ ഗത്യന്തരമില്ലാത്ത അവസ്ഥയിൽ മാത്രമാണ് നമ്മൾ അങ്ങനെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക. കഴിക്കുകയാണെങ്കിലും നമുക്ക് വളരെ മിതമായ രീതിയിൽ നമ്മൾ കഴിക്കുകയുള്ളൂ. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വാങ്ങിക്കൊടുത്തിട്ട് ആ വീട്ടിൽ വെച്ചത് പാചകം ചെയ്ത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാം. കുട്ടികൾക്കും കുടുംബത്തിനൊക്കെ കഴിക്കാനുള്ള സാഹചര്യം നമുക്കുണ്ട്, ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ എന്നിട്ടും നമ്മൾ മലയാളികളിനെ പോയിട്ട് ഓരോ കടകളുടെ മുന്നിലുള്ള തിരക്ക് കാണുമ്പോൾ ഈ പ്രൊമോഷൻ കണ്ടിട്ട് മാത്രമാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ ബ്ലോഗേഴ്സിനെ ഇറക്കിക്കൊണ്ട്, ബ്ലോഗേഴ്സിനൊരു പഞ്ഞില്ലല്ലോ, ഓരോ ദിവസം കൂണ് പോലെ പാറ്റ, നമ്മളെ ഒരു മഴ പെയ്താൽ പാറ്റകൾ വന്ന് നിറയുന്ന പോലെയാണ് <clears throat> നമ്മുടെ ബ്ലോഗേഴ്സ് അനുദിനം വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വ്ളോഗേഴ്സിനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അവർക്കൊരു ഭക്ഷണം കൊടുക്കും. അവർക്ക് ആൾക്കനുസരിച്ച് ചിലപ്പോൾ 1000, 2000, 3000 അല്ലെങ്കിൽ 5000, 10,000, 25,000-ന് 50,000-നൊക്കെ വ്ളോഗേഴ്സ് ഉണ്ട്. ഇവരെ കൊണ്ടുവന്നിട്ട് ഈ കടക്കാര് ചെയ്യുന്ന പ്രൊമോഷൻ വർക്ക്, ഈ വ്ളോഗേഴ്സ് ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം, അവരുടെ മുന്നിൽ വെച്ച വിഭവങ്ങളൊന്നും അല്ലെങ്കിൽ ആ പറഞ്ഞ സംഗതികളൊന്നും ഈ ആള് ചെല്ലുമ്പോൾ ഉണ്ടാവില്ല. നമ്മൾ കഴിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ഈ സാധനം ഒന്നും കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ ശരിക്കും ആളുകളെ പറഞ്ഞ് പറ്റിക്കുന്ന ഒരു പരിപാടി, ആളുകളെ ശരിക്കും പകൽ കൊള്ളാന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ പിടിച്ച് പിന്നെ ആകർഷിച്ച് അവിടെ പിടിച്ച് കൊണ്ടുപോയി നമ്മളവിടെ ഇരുത്തി ഒരു 4 പേരടങ്ങുന്ന ഒരു കുടുംബം <clears throat> ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോരാണെങ്കിൽ ഒരു 4000 5000 രൂപ ബില്ല് കൊടുത്ത് പോരാ. എന്നിട്ട് ചോദിക്കും. അപ്പൊ തന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ പുറത്തൊക്കെ ചില വ്ളോഗേഴ്സ് ഉണ്ടാവും. ഇങ്ങനത്തെ കടകളുടെ മുന്നിലൊക്കെ സദാസമയം വ്ളോഗർമാരുണ്ട്. ഭക്ഷണം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ചാനലിന്റെ മുന്നിൽ <clears throat> അല്ലെങ്കിൽ മീഡിയയുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് മോശമാണെങ്കിലും നമ്മളത് എന്ത് ചെയ്യും, വളരെ നന്നായിട്ട് പറയും, ഓ വോ എന്നൊക്കെ പറയും, ഭയങ്കര ടേസ്റ്റാണ്, അസാധ്യം, പിന്നെ ഇതുപോലെ ടേസ്റ്റുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയാൻ നമ്മൾ നിർബന്ധിതരാകുന്നുള്ളതാണ്. അപ്പൊ ഇതിപ്പോ രാവിലെ തന്നെ ഇങ്ങനെ ഒരു ലൈവുമായിട്ട് വന്നത് ഇത് നിരന്തരം ശ്രദ്ധയിൽപ്പെടുന്നു. ഇങ്ങനെയുള്ള കടകൾ കുമിഞ്ഞു കൂടുന്നു. എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയാണ്, അതിലൊന്നും നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഈ ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ടും അത് പെരുപ്പിച്ച് കാണിച്ചുകൊണ്ടും വ്ളോഗേഴ്സിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇല്ലാത്ത എന്താ പറയുക, അനാവശ്യമായ പ്രൊമോഷനൊക്കെ നടത്തിയിട്ട് ആളുകളെ പണം പിടുങ്ങാനുള്ള ഒരു പകൽക്കൊള്ള നടത്താനുള്ള കാര്യങ്ങളാണ് ഇങ്ങനെയുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മളെ മലയാളി സമൂഹം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം പോലെ ഒരു ജില്ലയിൽ നമ്മൾ മത്സ്യത്തിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ മീനിന്റെയും ചോറിന്റെയൊക്കെ പേരിൽ ഓരോ ദിവസവും തുറന്നു വരുന്ന കടകളും അവിടെ അവർ കാണിച്ചു കൂട്ടുന്ന പരസ്യ കോലാഹലങ്ങളൊക്കെ കണ്ടിട്ട് ആ വലയിൽ പോയി കയറിക്കൊടുക്കുന്ന മത്സ്യങ്ങളാകാതിരിക്കട്ടെ നമ്മൾ ഓരോരുത്തരും എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.